ഇത് കണ്ട, ഇത് ആദ്യം പറ, മേരി ആരാ പറ. മേരി നിക്ക് നിക്ക് നോക്കട്ടെ. മാളി പോകാം, ബീച്ചിൽ പോകാം, ബൈക്കിൽ കയറി കാറ്റ് കൊള്ളാം. ഓക്കെ, ആമസോണിന്ന് വാങ്ങുന്ന കോയിനാ. എടി അത് കറക്റ്റ് സ്ഥലത്ത് വെക്ക്. എവിടെ പോയടി തെറി, എവിടെ പോയി?
പോയി.
ആ അതാ വരും, എന്താ വരും, എന്താ വരുന്നത്. ബാ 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 കുളിക്കാവേ. മുഖത്ത് നഖം കൊണ്ട പാടൊക്കെ മാറിയില്ലല്ലോടെ, ഉണങ്ങിയെങ്കിലും.
നഖമല്ല പല്ല് കൊണ്ട പാട്.
ഇവിടെല്ലാം പരിക്കേറ്റ പാടുകളാടേ ഇവന്റെ മുഖത്ത്.
അതെ അതെ, അങ്ങോട്ട് പോയി വാങ്ങിക്കുന്നില്ലയോ? അറിയാതെ പറ്റുന്നൊന്നുമല്ലല്ലോ. കാതു തുറക്കാതു അവിടെ കളിക്കുക.
മോളെ തുറക്കടി തുറക്കടി. വാ മോളിഞ്ഞ് വാ, മോളും കൂടെ വന്ന് ടെറിമാവിനെ കുളിപ്പിക്ക് വാ.
അടങ്ങ് അടങ്ങ് അടങ്ങ്. കുടിച്ച് കഴിയുമ്പോ ടെറി പറ, അന്നേരം ഞാൻ കുളിപ്പിക്കാം. അയ്യോ, വട്ടി പിടിച്ച ചെറുക്കൻ നോക്കി കാണിക്കുന്നേ.
കെട്ടടി കെട്ടടി അവനെ കെട്ടടി.
കുടിക്കുന്നേ കുടിക്ക്. ഇത് വാട്ടർ പ്രൂഫാ, വെള്ളം പിടിക്കത്തില്ല പുറത്ത്.
എടുത്തണ്ടോ?
കൊടഞ്ഞോണ്ട് കിടക്ക. നിന്നെ ഞാൻ പിടിച്ച് കെട്ടാൻ പോവാ. മാറ്.
നീ ആരാ കുളിപ്പിക്കുന്നത്? നീ ഞങ്ങളുടെ കൊച്ചാന്നാ കുളിപ്പിക്കുന്നത്? ഏ
ചെറിമാമിനെ കുളിപ്പിക്കാൻ ആരൊക്കെയാ? രണ്ടുപേര്. കുടിക്കുന്നേ കുടിക്ക്, കുടിച്ച് കഴിയുമ്പോ പറയണ്ട.
അവന് വിഷമം അടി.
അയ്യോടോ, നീ അത്രയ്ക്ക് വിഷമിക്കണ്ട.
ആ
ചെറിനെ തേനിലാ കുളിപ്പിക്കുന്നത്. ഒഴിച്ചെല്ലാം കുടഞ്ഞ് കളഞ്ഞ ചെറുക്കൻ. എടാ കൊടയരുത്, കൊച്ചടുത്തിരിക്കുന്ന അവന്റെ വാലും.
ഇവന്റെ മുഖത്ത് കടികൊണ്ട് എന്ത് പാടാന്നുള്ള നാട്ടുകാരെല്ലാം അറിഞ്ഞു കേട്ടാ, എല്ലാരും അറിഞ്ഞു.
അതെ അതെ.
നാണക്കേടായി പോയല്ലോടാ. ശ്ശേ, അവന് പിണക്കമാ, അവനിപ്പോ എന്റെ അടുത്ത് മിണ്ടത്തില്ല. അതുകൊണ്ട്
ആരിപ്പം പാട്ടൊക്കെ എഴുതാൻ തുടങ്ങി.
ആരും ഭയങ്കര കവിത, കവിതയല്ല പാട്ട് പാട്ട്.
കവിതയല്ല, പാട്ടാ പാട്ട്.
ആ
കൊടയരുത്, കൊടയല്ലേ, കൊച്ചു പറയുവല്ലേ കൊടയല്ലേന്ന്.
തേച്ചോ തേച്ചോ മോള് തേച്ചോ.
ശേഖൻ നക്കാൻ തരത്തില്ല. ശേഖൻ എനിക്ക് ഈ കൈ മതി.
ആ ആരും ആരുവിന്റെ പാട്ടെടുക്കാൻ പോയതാ കേട്ടോ.
എറിക്കുന്നോട്ട് തുടങ്ങി ഷാമ്പു നക്കല്.
ഇത് ഹണിയില്ലേ, ഹണിയായോണ്ടാ.
അതെ അതെ.
നക്കാടാ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആരവ് പ്രവീൺ എഴുതിയ കവിതയാണ്. കവിതയല്ല പാട്ടില്ലേ മോനെ?
യെസ്
മേരി യെസ് മർ മേരി യെസ് പറഞ്ഞ, ആ യെസ് പറഞ്ഞാൽ കൂടെ പിടിക്കാം.
യെസ് പറ.
നമുക്ക് ഇത് നമുക്കിപ്പൊ പാട്ടാക്കാം കേട്ടാ. ഇത് പാട്ടാക്കി ഇതിനകത്ത് ഇടട്ടെ. നിക്ക് ഇത് കണ്ട, ഇത് ആദ്യം പറ, മേരി ആരാ പറ. മേരി ആരാ?
CID മൂസയുള്ളു.
CID മൂസയല്ല മേരി. CID Moosa Mary ഉണ്ടോടി?
ആ ഞാൻ CID മൂസയിലെ ആൾക്കാര്
CID Moosa Mary ഇല്ല. നിന്റെ ആരാണ്ട് കൂട്ടുകാരില്ലോടാ മേരി?
ഇല്ലേ? സത്യത്തിൽ എനിക്കറിഞ്ഞൂടാ അച്ഛാ.
ആ ഓക്കെ. യെസ് പറഞ്ഞാ കൂടെ പിടിക്കും. എനിക്ക് എന്തുവാ യെസ് പറയണ്ടേന്ന് പറ. ആ
ആര് പ്രപ്പോസ് ചെയ്ത് പറയണേ?
പ്രപ്പോസ്. യെസ്.
പ്രപ്പോസ് ചെയ്തേണ്ട. ഓക്കെ ശരിയാ. യെസ് പറഞ്ഞാ കൂടെ പിടിക്കും മേരി.
അച്ഛാ മറ്റേത് ചോരിട്ട ചോരിട്ടേട് ചോരിട്ട.
യെസ് പറഞ്ഞാ ജ്യൂസ് കുടിക്കാൻ മേരി. ആ അത് നമുക്ക് നോക്കാം.
എനിക്ക് ചോറിട്ട് വേണം.
നിക്ക് നിക്ക് നോക്കട്ടെ. മാളി പോകാം, ബീച്ചിൽ പോകാം, ബൈക്കിൽ കയറി കാറ്റ് കൊള്ളാം. ഓക്കെ, ഇപ്പൊ ഇതിപ്പോ പാട്ടായിട്ട് ഇതിനകത്ത് ഇടുന്നതായിരിക്കും. ഓരോ അടിച്ചോ, കൈ അടിച്ചോ അടിച്ചോ.
അല്ല അച്ഛാ.
മേരി എസ് പറ മേരി, എസ് നീ പറഞ്ഞ ഞാൻ കൂടെ പിടിക്കാം മേരി. എസ് പറ മേരി, എസ് നീ പറഞ്ഞ ജ്യൂസ് തരാം മേരി. മേരി നീ എൻ മേരി. എസ് പറ മേരി, എസ് നീ പറഞ്ഞ ഞാൻ കൂടെ പിടിക്കാം മേരി. എസ് പറ മേരി, എസ് നീ പറഞ്ഞ ജ്യൂസ് തരാം മേരി. മേരി നീ എൻ മേരി. എസ് പറ മേരി, എസ് നീ പറഞ്ഞ മാൽ പോകാം മേരി. മേരി നീ എൻ മേരി.
ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് ഇനി ബാക്കിലേക്കാണ്.
ആ, ബാക്കിലോട്ട് വിടണം. ഓക്കെ. ആ,
ഇനി കാണിക്കാം. ഇച്ചിരി നിരങ്ങി ബാക്കിലേക്ക് പോകും. അടുത്ത കാറ്റു
അടുത്ത കാത്തു ആരാ പോയി വിളിച്ചോണ്ട് പോ.
ഈ ചെറിയുടെ മുഖമൊക്കെ നമ്മളിങ്ങനെ പിടിച്ചു വെച്ചാലേ കാണാൻ പറ്റൂ.
ആ, വാട്ടർ പ്രൂഫ് ആ ടെറി.
അതെ അതെ. ചെറിയ ഒന്നുകൂടെ കൊടയുവോ? കഷ്ടമുണ്ട്, പ്ലീസ്.
ആ,
കൊട.
അതെ, കുളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പ്രാന്തളങ്ങിയടി അവിടെ. ഓ,
അഴുക്കാട്ട് എറിയത് ഷോയായിട്ട് ഇറക്കി. കല്ല് അടുത്ത ആരെ ഇറക്കണം?
അടുത്ത കല്ലു കല്ലു
കല്ലൂനെ ഇറക്കിട്ട് കാത്തൂനെ.
ടെറി ഇങ്ങ് അടങ്ങിയോണ്ടിരിക്കണം, ആരുടെ വഴക്കിന് പോരുത് കേട്ടാ. ഞാൻ പോയി അടുത്ത ആളിനെ കുളിപ്പിച്ചിട്ട് വരാം.
കല്ലുവേ ഇവിടെ വാ, ഇവിടെ വരുന്നേ നിനക്ക് നല്ലേ, നിനക്കും എനിക്കും അതായിരിക്കും നല്ലേ. വാ, ആദ്യം കല്ലുവിന്റെ കാലിൽ ഒഴിക്കണം. കാലിന്ന് ഒഴിച്ച് മേലോട്ട് നാല് കാലിൽ ഒഴിക്കണം.
നാല് കാലിൽ ഒഴിക്കണം, പിന്നെ വയറ്റിലൊഴിക്കണം, പിന്നെ പുറത്തൊഴിക്കണം.
ലാസ്റ്റ് തലയിൽ ഒഴിക്കാവൂ. ലാസ്റ്റ്
ഇവിടെ നെറ്റിയിലൊരു മുറിവ് കണ്ടോ? അതാണ്ടതാ, ഇത് കണ്ടോ?
എവിടെയോ കൊണ്ടോ ഇടിച്ചു മുറിച്ച്
ഓടിച്ച് പന്തെടുക്കാൻ ഓടിപ്പോയതാ, ഓടിച്ചൊന്ന് മരത്തിലൊരു ഇടി.
ഭിത്തിയില് പോയങ്ങ പേസ്റ്റ് ആയിരിക്കും ഇവള്.
ആ, ഒരൊറ്റ ഇടിയാണ് ജമ്പ് ചെയ്ത്.
കാലി ഒഴിച്ച് ഇനി വയറ്റിൽ ഒഴിക്കണം. കാലി ഒഴിക്കണം.
കല്ലുവിന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കുമ്പോ വെള്ളം വെള്ളം എല്ലാം വെള്ളത്തിന്റെ വഴിക്ക് പോകുന്ന കണ്ടോ? ഇതെന്തുവിടെ പുറത്തു കൊണ്ട് വെച്ച കല്ലുവിന്റെ?
ക്യാരംസിന്റെ കോഴി.
അനങ്ങരുത്, ഇത് തീരുന്നത് വരെ അനങ്ങരുത് കേട്ടല്ല. കുളിച്ച് തീരുന്നത് വരെ ഈ കോയിൻ താഴെ ഇടാതെ അവിടെ വെച്ചേക്കണം.
പറയാം പറയാം, നടുക്ക് വയ്ക്കാം കറക്റ്റ്.
ആ
കളിക്കേക്കാം.
അത് ഷാമ്പു. ആ ഇത് അടച്ചോ അടച്ചോ.
ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്ന കോയിനാ. എടി അത് കറക്റ്റ് സ്ഥലത്ത് വെക്ക്. ആ അനങ്ങരുത് അനങ്ങരുത്, ഒട്ടയിട്ട് നിനക്ക്.
ഇവിടെ വന്നത് കൊച്ചിന്റെ മോന്തയ്ക്ക് നക്കരുത്.
ആ
ഏതേ നക്കുന്ന്. തേച്ചു കൊടുക്ക്, കാലിലൊക്കെ തേച്ചു കൊടുക്ക്. തേച്ച് ഷാമ്പു ഒഴിച്ചു തരാം, തേച്ച് കൊടുക്കണേ. ഓ അയ്യോ, അത്
അയ്യോ, മരിച്ചിട്ടല്ലോ.
മറിച്ചിട്ടോ?
ഏതാ മരിച്ചു?
അത് ഇതുവരെ കളഞ്ഞില്ല അവള്, പിന്നെ വെച്ചു കൊടുത്തിട്ട്. കല്ല് പാവം കല്ലുമായിട്ട് നിന്നിന്ന് മൊത്തം. ഇപ്പത്തേക്കണ്ട ഇപ്പത്തേക്കണ്ട. ട്യൂണ ഇങ്ങനെ കുടഞ്ഞാണേനാണ് ഞാനിങ്ങനെ ഒഴിക്കും.
നമുക്ക് വേറെ പുതിയ ഷോപ്പ് എടുക്കാം.
ആ എടുക്കാം, അച്ഛൻ എടുത്തോണ്ട് വരാം.
ട്യൂണ പേടിച്ച, ട്യൂണനെ പേടിപ്പിക്കാൻ ഞാൻ സാധനം കണ്ടുപിടിച്ചേ. ഏ ഏ ഏ
ഈ അടിയാണേ.
ആ
അത് നക്കോണ്ടി. നീ കൊടഞ്ഞാ ട്യൂണയ്ക്ക് അടിയാ ഇടിയാ എല്ലാം ഉണ്ട്. ട്യൂണയുടെ പുറത്തുള്ള അഴുക്കളകിപ്പോന്ന് നോക്ക് നോക്ക്.
അവള് അഴുകി കിടന്ന് ഉരുണ്ടിട്ട് വന്നതാ.
ഇല്ല ട്യൂണ കൊടയത്തില്ല, ട്യൂണ കൊടയത്തില്ല. ട്യൂണ കൊടഞ്ഞാ ഞാൻ തലേ വെള്ളം ഒഴിക്കും, പറയാ. തലയിലും ഒഴിക്കും. ട്യൂണയുടെ കുണ്ടിലെ ലവ് നോക്ക്. ട്യൂണയുടെ ലവ് എല്ലാം നനഞ്ഞു പോയി. ഇത് ലവ് ആണോ ഡയമണ്ട് ആണോ?
Love love.
വൃത്തികെട്ട ട്യൂണ.
പൂച്ചയുടെ.